ട്വന്റി 20 ലോകകപ്പിനുള്ള UAE ടീമിനെ പ്രഖ്യാപിച്ചു. ലോകകപ്പിനുള്ള 15-അംഗ ടീമിനെ മുഹമ്മദ് വസീമാണ് നയിക്കുന്നത്. ഗ്രൂപ്പ് ഡിയിൽ കരുത്തരായ ടീമുകൾക്കൊപ്പമാണ് UAE. New Zealand, ദക്ഷിണാഫ്രിക്ക, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ ടീമുകളാണ് ഗ്രൂപ്പിലുള്ളത്. പാകിസ്ഥാൻ പേസർ യാസിൻ അറാഫത്തിനെ UAE പുതിയ ബൗളിംഗ് പരിശീലകനായി നിയമിച്ചിട്ടുണ്ട്. ലോകകപ്പിന് മുമ്പ് ഇറ്റലി, നേപ്പാൾ തുടങ്ങിയ ടീമുകൾക്കെതിരെ സന്നാഹ മത്സരവും UAE കളിക്കുന്നുണ്ട്. ഫെബ്രുവരി 10-ന് ന്യൂസിലാൻഡിനെതിരെയാണ് UAEയുടെ ലോകകപ്പിലെ ആദ്യ മത്സരം. ശ്രീലങ്കയ്ക്കെതിരെ നടക്കുന്ന ട്വന്റി 20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ടിന് വിജയം. മഴ നിയമപ്രകാരം 6 വിക്കറ്റിനായിരുന്നു ഇംഗ്ലണ്ട് വിജയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ലങ്ക 16-ാം ഓവറിൽ 133 റൺസിന് ഓൾ ഔട്ടായി. മികച്ച തുടക്കം ലങ്കയ്ക്ക് ലഭിച്ചെങ്കിലും പിന്നീട് തകർന്നടിയുകയായിരുന്നു. ഹാട്രിക് വിക്കറ്റുകൾ നേടിയ ഇംഗ്ലണ്ട് പേസർ സാം കരനായിരുന്നു ലങ്കയുടെ നട്ടെല്ലൊടിച്ചത്. അവസാന ഓവറിൽ ശ്രീലങ്കയുടെ 3 വിക്കറ്റുകൾ തുടർച്ചയായ പന്തുകളിൽ നേടി ഹാട്രിക് നേട്ടം സ്വന്തമാക്കിയ സാം കരൻ ട്വന്റി 20 ക്രിക്കറ്റിൽ ഹാട്രിക് നേടുന്ന രണ്ടാമത്തെ ഇംഗ്ലണ്ട് താരമാണ്. 3 വിക്കറ്റ് നേടിയ ആദിൽ റഷീദാണ് കളിയിലെ താരമായി മാറിയത്. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ട് 4 വിക്കറ്റ് നഷ്ടത്തിൽ 125 റൺസാണ് നേടിയത്. മഴയെ തുടർന്ന് ഓവറുകൾ 17ആയി ചുരുക്കിയ മത്സരത്തിൽ ഇംഗ്ലണ്ടിന് ജയിക്കാൻ 2 ഓവർ ബാക്കി നിൽക്കെ 9 റൺസ് മാത്രം മതിയായ ആ ഒരു അവസ്ഥയിലായിരുന്നു മഴ എത്തിയതിനെ തുടർന്ന് മഴ നിയമപ്രകാരം ഇംഗ്ലണ്ടിനെ വിജയിയായി പ്രഖ്യാപിച്ചത്. ശ്രീലങ്കയ്ക്ക് വേണ്ടി കുശാൽ മെൻഡിസ് 37 റൺസും ഇംഗ്ലണ്ടിന് വേണ്ടി ഫിൽ സാൾട്ട് 46 റൺസും നേടി ടോപ്പ് സ്കോറർ ബാറ്റർമാരായി.